ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സീതാർകുണ്ടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നാടുവാഴിക്കാലത്ത് കേരളത്തിൻ്റെ പതിനേഴ് നാട്ടുരാജ്യങ്ങളിൽ പതിനാലാമത്തെ നാട്ടുരാജ്യമായിരുന്നു വെങ്ങുനാട് എന്നറിയപ്പെടുന്ന കൊല്ലങ്കോട് ദേശം. സാമൂതിരിയുടെ സാമാ സാമന്തന്മാരായ കൊല്ലങ്കോട് രാജവംശമായിരുന്നു ഇവിടുത്തെ ഭരണം കൈയാളിപ്പോന്നിരുന്നത്. പല്ലവ, ചോള, ചാൽ ചാലൂക്യ, പാണ്ഡ്യ അധിനിവേശവും കുടിയേറ്റവും ഈ മണ്ണിൽ നടന്നിട്ടുണ്ട്. സാമൂതിരിയുടെയും ടിപ്പു സുൽത്താൻ്റെയും പടയോട്ടങ്ങൾക്കും കൊല്ലങ്കോട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കലിങ്കുടി എന്നാണ് ഇംഗ്ലീഷുകാർ കൊല്ലങ്കോടിനെ വിളിച്ചിരുന്നത്. മലയാളത്തിൻ്റെ മഹാകവി വി പി കുഞ്ഞിരാമൻ നായർ ആറു വർഷത്തോളം കൊല്ലങ്കോട് ദേശത്തുണ്ടായിരുന്നു. പ്രകൃതി സൗന്ദര്യവും തൻ്റെ കവിതകളിലേക്ക് ആവാഹിച്ച മലയാളത്തിൻ്റെ കാൽപ്പനിക കവി ഈ ഗ്രാമത്തിൻ്റെ ഊടുവഴികളും താഴ്വരങ്ങളും ഇവിടുത്തെ പച്ച മനുഷ്യരും തൻ്റെ പല കവിതകൾക്കും ഊർജമായി മാറ്റിയിരുന്നു. കൊല്ലങ്കോടിൻ്റെ പ്രധാന കാഴ്ചകളിലൊന്നാണ് seetharkund വെള്ളച്ചാട്ടം. വനം വകുപ്പിൻ്റെ മുന്നറിയിപ്പ് ബോർഡുകൾ വഴി നീളെ കാണാം. കുറച്ച് ദൂരം നടന്നപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഹുങ്കാര ശബ്ദങ്ങളും കേൾക്കാം. വഴിയിൽ കണ്ട ഒരു ഇത്ത പറഞ്ഞു, കലങ്ങിയ വെള്ളമാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന്. മലമുകളിലെ മഴ പെയ്ത്ത് കാരണം സീതാർകുണ്ട് രൗദ്രഭാവം പൂണ്ടിരിക്കുകയാണ് എന്നും. അതുകൊണ്ട് കലങ്ങിയ വെള്ളമാണെങ്കിൽ ഒരിക്കലും ഇറങ്ങരുത് എന്നുള്ള മുന്നറിയിപ്പും ആ ഇത്ത ഞങ്ങൾക്ക് തന്നുട്ടോ. പിന്നെ ഈ കേരളത്തിൻ്റെ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി പ്രദേശത്തെ ഒരു പ്രധാന സ്ഥലമാണ് ഈ സീതാർകുണ്ട് കേട്ടോ. വളരെ ഉയരമുള്ള വെള്ളച്ചാട്ടം ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നുമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെയായിട്ട് ചുള്ളിയാറ്, മീങ്കര എന്നീ അണക്കെട്ടുകളും കൊല്ലങ്കോട് പട്ടണവും വനവാസക്കാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും ക്ഷീണിതയായിട്ട് ഈ മലമ്പ്രദേശത്ത് എത്തിച്ചേരുകയും തുടർന്ന് സീതാദേവിക്ക് സ്നാനം ചെയ്യാൻ വേണ്ടി ശ്രീരാമൻ തൊട്ടടുത്ത അരുവി കാണിച്ചു കൊടുക്കുകയും ആ അരുവിയിൽ കുളിക്കുകയും ചെയ്തു. പിന്നീട് ഈ അരുവി സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥം എന്ന പേരിൽ സീതയാർക്കുണ്ട് എന്ന് ലോപിച്ചിട്ട് സീതാർകുണ്ട് എന്നറിയപ്പെടുന്നു. സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥത്തിൽ അവിടുത്തെ ആദിവാസികളും ജനങ്ങളും സീതാദേവിയെ സങ്കല്പിച്ചിട്ട് ഇപ്പോഴും അവിടെ പൂജ നടത്തുന്ന ചടങ്ങ് ഉണ്ടാവാറുണ്ട് എന്നും പ്രദേശവാസികളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഞങ്ങൾ ചെന്ന അന്നത്തെ ദിവസം വലിയ തിരക്കില്ല എങ്കിലും അത്യാവശ്യം കുറച്ചൊക്കെ തിരക്കുണ്ടായിരുന്നു. അതുപോലെ വെള്ളം വളരെ കുറവുമായിരുന്നു കേട്ടോ. എങ്കിലും എല്ലാവരും ഒന്ന് കുളിച്ചു ഫ്രഷായി. പക്ഷേ യഥാർത്ഥ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ നമുക്ക് പറ്റിയില്ല. കാരണം അവിടെ അത് ലോക്കാക്കിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ പണി നടക്കുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.